Hi hello, welcome back to my കുട്ടി ചാനൽ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആയിരിക്കും. അതുപോലെ തന്നെ എല്ലാവരും കുറേ എന്നോട് ചോദിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചതൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം, അത് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ചെയ്യാമെന്ന്. പിന്നെ നമ്മളൊരു Q&Aയുടെ കാര്യം കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് പോയി നോക്കാം. എനിക്കൊന്ന് ഒരു വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു നമ്മളൊരു Q&A ചെയ്തിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ നമ്മുടെ ഒരു Q&A ആയിരിക്കും. അപ്പോൾ ഇഷ്ടമുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചേക്കുക, അവിടെ കമ്മ്യൂണിറ്റി ടാബിലുണ്ട്, അതിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം തംബ്നെയിൽ കണ്ടപ്പോഴും എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും. മീഷോയിലും അതുപോലെ തന്നെ ഓൺലൈൻ ഷോപ്പുകളിലും നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ഫുഡ് വെയറിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഷോപ്പിലൊക്കെ പോയി വാങ്ങിക്കുന്ന ആ അതേ അളവ് തന്നെ നമ്മൾ ഇവിടുത്തെ മീഷോയിലും അതുപോലുള്ള പല ഓൺലൈൻ സൈറ്റുകളിൽ കൊടുത്താലും മേ ബി നമുക്ക് ഭയങ്കര വലുതായിട്ടായിരിക്കും വരിക. എനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ 6 സൈസ് ആണെങ്കിൽ പോലും ഞാൻ onlinil വാങ്ങിച്ചത് 4 സൈസാണ്. കാരണം അതിന് ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നമ്മുടെ തുണിയൊക്കെ മെഷർ ചെയ്യുന്ന ടേപ്പില്ലേ, മെഷർമെൻറ്റ് ടേപ്പ്, അതുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ സ്കെയിലോ പെൻസിലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോവാം, അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഉള്ളതായിട്ട് നമുക്ക് പോവാം. അതിനു മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ ആദ്യം തന്നെ ഒരു ഷീറ്റ് പേപ്പർ എടുക്കുന്നുണ്ട്. എൻ്റെ കാല് ചെറുതായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പേപ്പർ എടുത്തത്, ബുക്കിൽ നിന്ന് പേപ്പറൊക്കെ എടുത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ A4 size പേപ്പറില്ലേ അത് യൂസ് ചെയ്യാം കേട്ടോ. വലിയ കാലമുള്ളവരൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഒരു സ്കെയിലും ചെറുതാണെങ്കിൽ സാരില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ വേണ്ടത് നമുക്ക് പെൻസിലാണ്. പെൻസിലെല്ലാം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, പക്ഷേ കറക്റ്റ് കിട്ടണമെങ്കിൽ പെൻസിലും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ, പെൻസിലോ പേനയോ ഉണ്ടെങ്കിൽ ഓക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ ആ പേപ്പർ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ കാല് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. വെച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നേരെയായിട്ട് ഇത് പിടിക്കണ്ട, അതേസമയം ഇതിൻ്റെ സൈഡ് നമ്മുടെ പേപ്പറിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വെച്ചിട്ട് വരയ്ക്കാം. ഞാൻ പറഞ്ഞില്ലേ പെൻസിലില്ലാതെ ചെയ്യാമെന്ന്. അപ്പം കുഞ്ഞി സ്കെയിലൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇതായിരിക്കും ഏറ്റവും നല്ലത് കറക്റ്റ് കിട്ടണമെങ്കിൽ. ആ സ്കെയിലെടുത്തിട്ട് നമ്മൾ നല്ല നീളത്തിലൊന്ന് വരച്ചതിന് ശേഷം ഇത് ഇതുപോലെ നല്ല നീളത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കിനി മെഷർ ചെയ്യാം. ചെറിയ സ്കെയിലാണെങ്കിൽ നിങ്ങൾക്ക് 15 കഴിഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം എത്രയാണെന്ന്. ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ വലിയ സ്കെയിൽ ഉള്ളതുകൊണ്ട് തന്നെ ഞാനിത് എത്രയാണെന്നുള്ളത് അളന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് പോയിന്റിൽ നിന്ന് ലാസ്റ്റ് പോയിന്റ് വരെ എത്തുമ്പോൾ എനിക്ക് 22.5 ആണ് കിട്ടുന്നത്. സാധാരണ ഞാൻ കടയിൽ പോയി വാങ്ങിക്കുമ്പോഴൊക്കെ എൻ്റെ സൈസ് 6 ഇഞ്ച് ഒക്കെയാണ് വരാറുള്ളത്. നമുക്ക് ഓൺലൈൻ വെബ്സൈറ്റിലും ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മീഷോയുടെ വെബ്സൈറ്റാണ്. ഇതിൽ പലതെടുത്തായാലും നമുക്ക് ഈ IND എന്ന് പറഞ്ഞിട്ട് പല സൈസാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ നോക്കിയതനുസരിച്ച് വെച്ചാൽ എനിക്ക് വലിയ ധാരണയില്ല, പക്ഷേ ഗൂഗിൾ വെച്ച് നോക്കിയനുസരിച്ച് അത് ഇന്ത്യ സൈസാണെന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യ, UK ഒരു സൈസ് കൊടുത്തിട്ടുണ്ട്, US ഒരു സൈസ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ യൂറോപ്പ് ഒരു സൈസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മെഷർ ചെയ്ത് വെച്ചേക്കുന്നത് ഫുട്ട് ലെങ്തില്ലേ, അത് നമ്മൾ സെൻറ്റിമീറ്ററിൽ ചെയ്ത് വെച്ചേക്കണം. എനിക്ക് 22.5 ആണെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ആ 22.5 ഞാൻ വെച്ച് നോക്കുമ്പോൾ എനിക്ക് 4 സൈസാണ് വരുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ഫുഡ് വെയർ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഈ ഒരു മെഷർമെൻറ്റ് അനുസരിച്ച് എനിക്ക് ഇന്ത്യ 4 സൈസ് എടുത്തപ്പോൾ എനിക്ക് ഫിറ്റായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടേത് മെഷർ ചെയ്ത് നോക്കുക.
അപ്പം നിങ്ങളതുപോലെ മെഷർ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് 23 ആണെങ്കിൽ 5ഉം 24 ഒക്കെ ആണെങ്കിൽ 6, 25 ആണെങ്കിൽ 7 അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ മെഷർ ചെയ്ത് നോക്കി എനിക്ക് കറക്റ്റ് ഫിറ്റ് സൈസ് കിട്ടി. ഇനി നിങ്ങളും ചെയ്തോളൂ.
അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.